chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ 12 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരം. 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, 5 കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9400070048, 9447175048.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ചെറുതുരുത്തിയിൽ പ്രൗഢമായി നടന്നു. കുനിശ്ശേരി ചന്ദ്രനും കലാമണ്ഡലം പ്രവീണിനും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
കഥകളി മദ്ദളത്തിലെ ഇതിഹാസമായിരുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളിന്റെ സ്മരണയിൽ ചെറുതുരുത്തി കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ 14-ാം വാർഷികവും അനുസ്മരണവും പുരസ്കാര സമർപ്പണവും പ്രൗഢഗംഭീരമായി നടന്നു. രാവിലെ മഹാലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച മദ്ദള കേളിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. മദ്ദള കുലപതി ചെർപ്പുളശ്ശേരി ശിവൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ഗോപി എൻ പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി കലാധരൻ അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞാനിവിടെ പഠിപ്പിക്കാൻ വന്ന് ചേർന്ന കാലഘട്ടത്തിൽ അന്നാണ് എന്നെപ്പറ്റി അദ്ദേഹത്തിന് മനസ്സിലായത്. എപ്പോഴും ചോദിക്കും, അപ്പുട്ടിപ്പാളാശാൻ കയറി വന്നാൽ ശിവൻ വന്നിട്ടില്ലേ? എനിക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര വ്യസനമാണ്. കാരണം എന്താണ്, അങ്ങനെ ഒരാൾ പറയാണ്ടായല്ലോ, അദ്ദേഹത്തിനത് പറയാൻ പറ്റിയില്ല. അത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ താങ്ങാനാവാത്തൊരു കാര്യം. അതൊരു കുറി ഇങ്ങനെ പറയുന്ന സമയത്ത് ഒരു കുറി മൺമറഞ്ഞു പോയ നമ്പീശൻകുട്ടി ഇത് കേട്ടു. ശിവൻ വന്നിട്ടില്ലേ എന്ന് ചോദിക്കണത് കേട്ടു. എന്താ ശിവനെ തന്നെ അന്വേഷിക്കണം, ഞങ്ങളൊന്നും പോരേ എന്നൊരു വാക്ക് അദ്ദേഹം ഉയർത്തി. അന്നതിൻ്റെ ശേഷം അദ്ദേഹം ആ കളരിയിലേക്ക് പിന്നെ കയറിയിട്ടില്ല, അപ്പുട്ടി പ്രാവശ്യം കയറിയിട്ടില്ല.
പ്രസിദ്ധ പഞ്ചവാദ്യ മദ്ദള കലാകാരൻ കുനിശ്ശേരി ചന്ദ്രന് 15,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക പുരസ്കാരം സമ്മാനിച്ചു.
കൂടാതെ യുവപ്രതിഭയായ കലാമണ്ഡലം പ്രവീണിന് തിരുവില്വാമല മാധവ വാര്യർ സ്മാരക പുരസ്കാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ കലാമണ്ഡലം ഹരിദാസ്, ഡോക്ടർ NP Vijayakrishnan, Kalamandalam Kuttinarayanan, Neluvai Sasi, V Ashoka Warrier, Kalamandalam Sreejith തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി കലാമണ്ഡലം ഹരിഹരൻ സ്വാഗതവും സദനം ജയരാജ് നന്ദിയും പറഞ്ഞു.
പേരായിരുന്നു ഇവർ. കൃഷ്ണൻകുട്ടി പൊതുവാളെ ഞാൻ വിസ്മരിക്കുകയല്ല. അവർ അരങ്ങത്ത് മാത്രമല്ല, ആരെങ്കിലും ജീവിതത്തിലും കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പുകുട്ടി പൊതുവാളും സഹോദരങ്ങളെ പോലെ തന്നെയായിരുന്നു. അങ്ങനെ കലാമണ്ഡലത്തിന്റെ ആ ഒരു സുവർണകാലമുണ്ടായിരുന്നു. കലാമണ്ഡലം രാമൻകുട്ടി നായർ, കൃഷ്ണൻകുട്ടി പൊതുവാള, അപ്പുകുട്ടി പൊതുവാള, നീലകണ്ഠൻ നമ്പീശൻ അവർകൾ, അങ്ങനെ അങ്ങനെ മഹാരഥന്മാരൊക്കെ, പത്മാശാൻ, അങ്ങനെ അപ്പുകുട്ടി പൊതുവാളാശാന്റെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു കലാമണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ സദസ്സിലിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും, ആ പഴമയിൽ നിന്ന് നോക്കി കാണുന്ന കുറച്ച് പേരെങ്കിലും, പ്രത്യേകിച്ച് ഞാൻ ശിവദാസ മാഷെ സൂചിപ്പിക്കുന്നു, ആ ഒരു കാലത്തെയൊക്കെ ഓർമ്മിക്കുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും.
തുടർന്ന് കലാമണ്ഡലം ഹരീഷും കലാമണ്ഡലം വിനോദും സംഘവും അവതരിപ്പിച്ച കഥകളി പദ കച്ചേരിയും അരങ്ങേറി. News desk CC.